നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും നടുക്കുന്ന പീഡന വാർത്തകളും ബലാത്സംഗ വാർത്തകളുമാണ് പുറത്തു വരുന്നത്. ഇപ്പോഴും അതിനൊന്നും യാതൊരു കുറവുമില്ല. ഇപ്പോൾ കേരളത്തിലാണെങ്കിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിലും ഇത്തരത്തിലുള്ള പീഡന വാർത്തകൾ, അത് കൊച്ചുകുട്ടി മുതൽ വളരെ പിഞ്ചു കുഞ്ഞു മുതൽ മുതിർന്ന വയോധികരടക്കം പീഡനത്തിനിരയാകുന്ന വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. മാത്രവുമല്ല, ഇന്ന് പെൺകുട്ടികളല്ല ആൺകുട്ടികളാണെങ്കിലും ഇത്തരത്തിൽ പീഡനത്തിനിരയാകുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു നടുക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ തലസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരു ബലാത്സംഗ വാർത്ത പുറത്തു വന്നത്. അതായത് ഹോസ്റ്റൽ മുറിയിൽ വളരെ സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങുകയാണ് എന്ന് കരുതിയ പെൺകുട്ടിക്ക് നേരെയാണ് ഇത്തരത്തിലൊരു പീഡനം നടന്നിരിക്കുന്നത്. തലസ്ഥാനത്തെ ഞെട്ടിച്ച ബലാത്സംഗ കേസിൽ ഇപ്പോൾ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് കഴക്കൂട്ടം പോലീസ്. 24 മണിക്കൂർ പിന്നിടുമ്പോഴും പ്രതിയെ പിടികൂടാനായിട്ട് പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് ഹോസ്റ്റൽ മുറിയിൽ ഉറങ്ങിക്കിടന്ന 25 വയസ്സുള്ള IT ജീവനക്കാരിയെ മുറിയിൽ കയറി പീഡിപ്പിച്ചു എന്ന കേസിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. CCTV പരിശോധനയിൽ നിന്ന് നിർണായകമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വീടിന് പുറത്ത് അജ്ഞാതനായ ഒരാളുടെ സാന്നിധ്യം CCTV ദൃശ്യങ്ങളിൽ നിന്ന് പോലീസ് ഉറപ്പിച്ചു. പെൺകുട്ടി താമസിക്കുന്ന ഹോസ്റ്റൽ മുറിയിൽ CCTV ഇല്ല. സമീപത്തെ CCTVകൾ പരിശോധിച്ചപ്പോൾ അടുത്തുള്ള വീടുകളിൽ കൂടി ഒരാൾ ഹോസ്റ്റൽ കെട്ടിടത്തിനടുത്തേക്ക് വരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളെ തിരിച്ചറിയാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. ടെക്നോ പാർക്ക് പരിസരത്ത് ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന IT ജീവനക്കാർ ആകെ സംഭവത്തിന്റെ ഞെട്ടലാണ്. കാരണം പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന അല്ലെങ്കിൽ യുവതികൾ മാത്രം താമസിക്കുന്ന ഇത്തരത്തിൽ ഒരു ഹോസ്റ്റലിലാണ് ഒരു പ്രതി അതിക്രമിച്ചു കയറി ഒരു പെൺകുട്ടിയെ, 25 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കടന്നു കളഞ്ഞിരിക്കുന്നത്. എന്ത് സുരക്ഷയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് ആദ്യത്തെ ചോദ്യം. കാരണം ഇത്തരത്തിലുള്ള ഹോസ്റ്റലുകളിൽ നിൽക്കുന്ന പെൺകുട്ടികളെ നമുക്കറിയാം, വീടും അവരുടെ ഏറ്റവും അടുത്തുള്ള അച്ഛനെയും അമ്മയൊക്കെ തന്നെ വിട്ട് വളരെ സുരക്ഷിതമാണെന്ന് കരുതിയാണ് ഓരോരുത്തരും ഹോസ്റ്റലുകളിൽ താമസിക്കുന്നത്. അവിടെ വളരെ സുരക്ഷിതമാണ് എന്ന് കരുതി നമ്മൾ കിടന്നുറങ്ങുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ അതിക്രമിച്ചു കയറി ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു കഴിഞ്ഞ് ഈ പ്രതി അവിടെ നിന്ന് മുങ്ങുന്നതും ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും പ്രതിയെ പിടിക്കാൻ സാധിക്കാത്തതും ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച തന്നെയാണ്. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. മുറിയിൽ പെൺകുട്ടി ഒറ്റയ്ക്കായിരുന്നു. വാതിൽ തള്ളി തുറന്നെത്തിയ ആളാണ് ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. ഉറക്കത്തിലായിരുന്ന പെൺകുട്ടി സംഭവം തിരിച്ചറിഞ്ഞ് ബഹളം വെച്ചതോടെ ഇയാൾ ഓടിപ്പോവുകയായിരുന്നു. ഭയന്നു പോയ പെൺകുട്ടി വെള്ളിയാഴ്ച രാവിലെയാണ് ഹോസ്റ്റൽ അധികൃതരെ വിവരം അറിയിച്ചിരിക്കുന്നത്. തുടർന്ന് അവർ പോലീസിൽ പരാതി നൽകി. പെൺകുട്ടിയെ ദേഹപരിശോധനയ്ക്ക് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമാണ് കേസെടുത്തത്. കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഏതായാലും ആരാണ് ഇതിന് പിന്നിലുള്ള പ്രതി എന്നുള്ളത് കൃത്യമായി തന്നെ വളരെ വേഗത്തിൽ പോലീസ് കണ്ടെത്തണം. കാരണം എല്ലായിടത്തും ഇത്തരത്തിൽ ജോലിക്കായിട്ട് ധാരാളം പെൺകുട്ടികളാണ് ഹോസ്റ്റലുകളെയും അതുപോലെ തന്നെ പേയിങ് ഗസ്റ്റുകളായിട്ട് നിൽക്കുന്ന വീടുകളെയും മുറികളെയൊക്കെ തന്നെ ആശ്രയിക്കുന്നത്. വളരെ സുരക്ഷിതമാണ് എന്ന് കരുതി നമ്മൾ ഉറങ്ങുന്ന വേളയിലാണ് ഇത്തരത്തിലുള്ള വളരെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ആ ഭാഗത്താണെങ്കിലും എവിടെയാണെങ്കിലും ഹോസ്റ്റലുകളിൽ കഴിയുന്ന പെൺകുട്ടികൾക്കൊക്കെ തന്നെ ഒരു ഭയമാണ് അവരിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാത്രവുമല്ല, ഈ ഹോസ്റ്റലിൽ ഇത്തരത്തിലൊരു പ്രതിക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ അതിക്രമിച്ച് കയറാൻ സാധിക്കും? അതും മറ്റാരും കണ്ടില്ലേ? അവിടെ എത്രത്തോളം ആളുകൾ ആ ഹോസ്റ്റലിലുണ്ട്? അവിടെ ഒരു സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള സുരക്ഷയോ ഇല്ലേ എന്നുള്ള ചോദ്യം കൂടിയാണ് ഉയരുന്നത്. കാരണം രാത്രി ഇത്തരത്തിൽ ഹോസ്റ്റൽ മുറിയിൽ കടന്നു കയറുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റോ ഹോസ്റ്റൽ വാർഡനോ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന മറ്റാരുമോ ശബ്ദമൊന്നും കേട്ടില്ലേ എന്നുള്ളൊരു സംശയം കൂടി ഉയരുന്നുണ്ട്. അതും ഒരു ദുരൂഹമാണ്. ഇനി പ്രതിക്ക് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. ഏതായാലും വളരെ പെട്ടെന്ന് ഒരു പ്രതിക്ക് ഇതിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറി ഇത്തരത്തിലൊരു പീഡനം നടത്താൻ സാധിക്കുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. കാരണം കൃത്യമായിട്ട് ഇതൊരു ഹോസ്റ്റലാണ്, അവിടെ ഇത്തരത്തിലുള്ള സെക്യൂരിറ്റികളും കാര്യങ്ങളൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയും. ഒന്നെങ്കിൽ ഈ പറയുന്ന പ്രതിയെ പിടികൂടിയാൽ മാത്രമായിരിക്കും ഇതിനൊക്കെയുള്ള ഉത്തരം ലഭിക്കുകയുള്ളൂ. ഈ പ്രതിക്ക് മുൻപും ഈ സ്ഥലം പരിചയമുണ്ടാകണം, അല്ലെങ്കിൽ പ്രതി ഈ സ്ഥലം മുൻപ് കണ്ടെത്തി പോയിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് പ്രതിക്ക് അന്ന് രാത്രി, വ്യാഴാഴ്ച രാത്രി ഈ മുറിയിലേക്ക് അതിക്രമിച്ച് കയറാനും പെൺകുട്ടിയെ പീഡിപ്പിച്ച് അവിടെ നിന്ന് കടന്നു കളയാനും സാധിച്ചിട്ടുള്ളത്. ഏതായാലും CCTV അന്വേഷണങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. പ്രതിയെക്കുറിച്ചിട്ടുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചും കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ പ്രതിയെ പിടികൂടട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരുപാട് പെൺകുട്ടികൾക്കാണ് ഇതിപ്പോൾ ഒരു ഭയം ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ധാരാളം പെൺകുട്ടികൾ വീട് വിട്ട് വന്ന് ഹോസ്റ്റലുകളിൽ താമസിക്കുന്നുണ്ട്. അതേസമയം തന്നെ മറ്റൊരു നടുക്കുന്ന സംഭവം കൂടി ബാംഗ്ലൂരിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കോളേജിലെ സീനിയർ വിദ്യാർത്ഥിനിയെ സഹപാഠിയായ ഒരു ജൂനിയർ വിദ്യാർത്ഥി പീഡിപ്പിച്ച പരാതി. സംഭവത്തിൽ 22 വയസ്സുള്ള ജീവൻ ഗൗഡ എന്ന വിദ്യാർത്ഥിയാണ് ഹനുമന്ത് നഗർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 7ാം സെമസ്റ്ററിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ് ഹനുമന്ത് നഗർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ഒക്ടോബർ 10-ന് ഉച്ചയോടെയാണ് സംഭവം നടന്നത്. സ്റ്റഡി മെറ്റീരിയൽ ശേഖരിക്കാനെന്ന വ്യാജേന വിദ്യാർത്ഥിനിയെ സമീപിച്ച ജീവൻ ഗൗഡ 7ാം നിലയിലെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ചുംബിക്കാൻ ശ്രമിക്കുകയായിരുന്നു. വിദ്യാർത്ഥിനി ചെറുത്തു നിന്നതോടെ 6ാം നിലയിലെ പുരുഷന്മാരുടെ ശുചിമുറിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്ന് പരാതിയിൽ പറയുന്നു. അതിക്രമത്തിന് ശേഷം വിദ്യാർത്ഥിനിയുടെ ഫോണും പ്രതി തട്ടിയെടുത്തതായി പറയപ്പെടുന്നു. സംഭവത്തെക്കുറിച്ച് അധ്യാപകരോട് പറയാൻ ഭയന്ന വിദ്യാർത്ഥിനി വീട്ടിലെത്തിയ ശേഷം മാതാപിതാക്കളോടാണ് വിവരം വെളിപ്പെടുത്തിയത്. പ്രതിയും പരാതിക്കാരിയും കോളേജിൽ പരിചയമുള്ളവരാണെന്നും പരീക്ഷകളിൽ തോറ്റതിനെ തുടർന്ന് ജീവൻ ഗൗഡ വിദ്യാർത്ഥിനിയേക്കാൾ ഒരു വർഷം പിന്നിലായാണ് കോഴ്സ് ചെയ്തതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും രണ്ടും വളരെ നടുക്കുന്ന സംഭവങ്ങളാണ്. ഈ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷയ്ക്കൊക്കെ തന്നെ പ്രാധാന്യം നൽകുന്ന ഒരു സർക്കാരുകളാണ് ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലാണെങ്കിലും മാറി മാറി ഭരിക്കുന്നത്. പക്ഷേ അതേ സംസ്ഥാനത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നത് എന്നുള്ളതാണ് എല്ലാവരെയും ഏറെ ഒരുപോലെ ഭയത്തിന്റെ ഒരു മുൾമുനയിൽ നിർത്തുന്നത്. തീർച്ചയായിട്ടും ഈ പറയുന്ന രണ്ട് പ്രതികളും, ഈ രണ്ടാമത്തെ സംഭവത്തിൽ പ്രതിയെ കൃത്യമായിട്ട് വിദ്യാർത്ഥിനി തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആദ്യത്തെ സംഭവത്തിൽ ഇതുവരെയായിട്ടും പ്രതിയെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ പ്രതിയെ വളരെ വേഗത്തിൽ പോലീസ് അന്വേഷണത്തിലൂടെ അല്ലെങ്കിൽ CCTV അന്വേഷണത്തിലൂടെ, CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലൂടെ വളരെ വേഗത്തിൽ പ്രതിയെ പിടിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.